ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. യൂട്യൂബിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഡെസേർട്ട് ഈ കഴിഞ്ഞ പെരുന്നാളിനാന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത്. സംഭവം നല്ല അടിപൊളിയായതുകൊണ്ട് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അതിന് കോൺഫ്ലോറിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ മീഡിയം സൈസിലുള്ള ആറ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിന് ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക, ഒരു ജാറിലിട്ട് കൊടുക്കുക, ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇനി ഒരു ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ക്യാരറ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആറ് ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്തിട്ടുണ്ട്. നിങ്ങളെ മധുരത്തിന് ആവശ്യമായ ഷുഗർ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ടാണ് കേട്ടോ ഇത്. ക്യാരറ്റിൻ്റെ പച്ചമണം മാറിയാൽ ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് തിളച്ച് വരുന്ന സമയത്ത് ഒരു മുക്കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കുക. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. റവ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ റവയൊന്ന് വെന്ത് പാനിന്ന് ഇളകി വരുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ. റവ ഇപ്പോൾ വെന്ത് ഏകദേശം പാനിൽ നിന്നൊന്ന് ഇളകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത് കുറച്ച് ഏലക്കപ്പൊടിയാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് കണ്ട ഇവിടെ ഇങ്ങനെ പാനിന്ന് ഇളകി വരുന്നത്. ഈ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്കിത് കുറച്ച് നല്ലോണം ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അതായത് ബോൾ ഷേപ്പൊന്നും ആക്കാൻ പറ്റൂലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് കുറച്ച് കുറഞ്ഞ് കിട്ടിയാൽ നമുക്കിത് ബോൾ ഷേപ്പാക്കി എടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തടവി ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം.
എല്ലാ ക്യാരറ്റും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ആറ് ക്യാരറ്റ് കൊണ്ട് ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു സോസ് പാനിലേക്ക് മൂന്ന് കപ്പ് പാലും കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും മിക്സ് ആക്കിയിട്ട് ഇപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് കൂടുതലാണ് ചേർക്കുന്നെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പഞ്ചസാര കൂടുതൽ ചേർക്കുന്നുണ്ട് കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ച് കുറച്ച് കൊടുക്കുക, അങ്ങനെ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഉണ്ടാക്കി വെച്ച ബോൾസെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മധുരം ഒന്ന് നോക്കിയിട്ട് മധുരം കുറച്ച് കുറവായതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂണും കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്കിതിലേക്ക് ഉണ്ടാക്കി വെച്ച ബോൾസെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഈ ബോൾസ് ഡയറക്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ.
ഇപ്പം ഇങ്ങനെ.
അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്തെടുത്തിട്ട് ഇതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. ബോൾസ് ഇട്ടതിന് ശേഷം വല്ലാണ്ട് ഇളക്കി കൊടുക്കണ്ട കേട്ടോ, ബോൾസെല്ലാം പൊട്ടിപ്പോവും. പിന്നെ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ ഇടണേ, ഇല്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് തിളച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് ഇതിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഞാൻ കുറച്ചധികം സമയം വേവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ ക്യാരറ്റിൻ്റെ കളറ് കുറച്ച് പാലിൻ്റെ മിക്സിലേക്കും കൂടി പിടിച്ചിട്ടുണ്ട്. നമുക്കിതിനി വേറൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഏതെങ്കിലും നട്ട്സ് കയ്യിലുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പിസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ റെഡിയായി. ഇനി ഇതൊന്ന് തണുപ്പിച്ചെടുത്താൽ നമ്മൾ പുഡിങ് സെറ്റായി. തണുപ്പിക്കുമ്പോൾ കുറച്ചും കൂടി ഇത് സെറ്റായി കിട്ടും കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഡെസേർട്ട് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും it's me Misra signing off. Bye. അസ്സലാമു അലൈക്കും.